Hi, Suji's travelling സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഡി ഐസിങ് എയർക്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ്. ഞങ്ങളുടെ കഴിഞ്ഞ ട്രാവലിങ്ങിൽ ഐസ്ലാൻഡിൽ ചെന്നപ്പോഴത്തേക്കും 2 മണിക്കൂർ ഞങ്ങൾക്ക് മഞ്ഞ് വീഴ്ച കാരണം ഡിലേ വന്നു ഫ്ലൈറ്റിന്. അപ്പം നമ്മളെ ഫ്ലൈറ്റിൽ കയറ്റി ഇരുത്തിയതിന് ശേഷമാണ് അവർ പറഞ്ഞത് മഞ്ഞായത് കാരണം 2 അവേഴ്സ് ഡിലേ ആണ് ഫ്ലൈറ്റെന്ന്. അതനുസരിച്ച് നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ഇവർ ഈ മഞ്ഞ് മാറ്റുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കത് കണ്ടപ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പം ഞാനത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതിനെ പറയുന്ന പേരാണ് ഡി ഐസിങ് എയർക്രാഫ്റ്റ്. ഇതിനു വേണ്ടി അവരാണെങ്കിൽ ഒരു ദ്രാവകം ഉപയോഗിക്കുന്നുണ്ട്. ആ ദ്രാവകത്തിൻ്റെ പേരാണ് പ്രൊപ്പിലീൻ ഗ്ലൈക്കോൾ. ഇത് ഈ മഞ്ഞൊക്കെ വിമാനത്തിൽ ബിൽഡപ്പ് ആകുന്നതൊക്കെ മാറ്റി അത് പറക്കാൻ സഹായിക്കുന്നു. ഈ ആദ്യം അവർ കംപ്രസ് ചെയ്ത് എയർ ഉപയോഗിച്ച് ഈ മഞ്ഞെല്ലാം നീക്കം ചെയ്തതിന് ശേഷമാണ് ഈ പ്രൊപ്പിലീൻ ഗ്ലൈക്കോൾ സ്പ്രേ ചെയ്യുന്നത് എയർക്രാഫ്റ്റിലോട്ട്. ഇത് വിമാനത്തിൻ്റെ സേഫ്റ്റിക്ക് വളരെ ആവശ്യമാണ്. ഇത് കാണാൻ നല്ല രസമാണ്, അതിൻ്റെ അകത്തിരുന്ന് കാണാൻ നല്ല രസമാണ്. ഇവരിത് ക്ലീൻ ചെയ്യുന്നതും ഒക്കെ കാണാൻ നല്ല രസമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഇത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടാം. ഇടണമെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. Thank you.